അശോക് സർ, നവംബർ 10-നും 18-നും ഇടയ്ക്ക് മെസ്സി kerala ത്തിലേക്ക് വരികയാണ്. മെസ്സിയെ വരവേൽക്കാൻ സംസ്ഥാനം സജ്ജമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മെസ്സി വരുമോ ഇല്ലയോ എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് ഒടുവിൽ നവംബർ 10-നും 18-നും ഇടയ്ക്ക് വരും എന്നൊരു ഡേറ്റ് പോലും ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. പക്ഷേ മെസ്സിയെ kerala എങ്ങനെ സ്വീകരിക്കും എന്നതാണ് എന്റെ ചോദ്യം. പ്രത്യേകിച്ച് നമ്മുടെ ഇടതുപക്ഷ സർക്കാർ. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ആണല്ലോ ഇതിന് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്ന് ചുക്കാൻ പിടിച്ചത്, റിപ്പോർട്ടർ ചാനലിന്റെ പിന്തുണയുണ്ടെങ്കിൽ കൂടി. അപ്പോൾ ഇടതുപക്ഷ സർക്കാർ എങ്ങനെ മെസ്സിയെ വരവേൽക്കും എന്നതാണ് എന്റെ ചോദ്യം. ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ ചില കാരണങ്ങൾ കൂടിയുണ്ട്. സാറിന്റെ ഉത്തരത്തിൽ നിന്നും ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമാക്കാൻ സാധിക്കുമെന്നും കരുതുന്നു. എന്റെ ചോദ്യം ഇതാണ്: മെസ്സിയെ kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരിന് എങ്ങനെ സ്വീകരിക്കാനാകും?
മെസ്സി എന്ന് പറയുന്നൊരു ഫുട്ബോൾ മാന്ത്രികനാണ്. വലതുകാലിൽ നിന്നും പന്ത് ഇടതുകാലിലേക്ക് മാറ്റി ഡ്രിബിൾ ചെയ്ത് മുന്നിലുള്ളവരെ മറികടന്ന് ഗോൾ പോസ്റ്റിലേക്ക് അടിക്കുന്ന ഒരു മാന്ത്രികൻ. ഇതാണ് മെസ്സി. കഴിഞ്ഞ ലോകകപ്പ്, ഖത്തർ ലോകകപ്പിൽ അർജന്റീന കിരീടം നേടിക്കഴിഞ്ഞപ്പോൾ അന്ന് നമ്മളുടെ സ്പോർട്സ് മന്ത്രി അബ്ദുറഹ്മാൻ ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടിയായിരിക്കും മെസ്സിയെ kerala ത്തിൽ കൊണ്ടുവരുന്നതെന്നും പരിശീലിപ്പിക്കാൻ, അതായത് മലപ്പുറത്തൊക്കെ ഒരുപാട് സെവൻസ് ക്ലബ്ബുകളൊക്കെ ഉണ്ട്. അതിൽ നിന്നും വളരെ പൊട്ടൻഷ്യലുള്ള ആളുകളെ കണ്ടുപിടിച്ച് അവരെ ട്രെയിൻ ചെയ്യുകയും എന്നൊക്കെയാണ് ആദ്യകാലത്തിലുണ്ടായിരുന്ന പ്രഖ്യാപനം. അപ്പം മലയാളി ഈ മെസ്സിയെ കാണാനും അദ്ദേഹത്തിൻ്റെ എന്താണ് ഈ മാന്ത്രിക കാൽപന്ത് കളി കാണാനും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രതീക്ഷയിൽ ഇപ്പോൾ ഏകദേശം 2 വർഷത്തോളമായെന്ന് തോന്നുന്നു. ഒന്നും സംഭവിച്ചില്ല, മെസ്സി വന്നില്ല, വരും വരാതിരിക്കും എന്നൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴാണ് നമുക്കിപ്പോൾ ഒരു വാർത്ത കാണുന്നുണ്ട്. വാർത്ത എത്രയധികം സ്ഥിരീകരിക്കപ്പെട്ടതാണ് എന്നൊന്നും അറിയില്ല. അടുത്ത നവംബർ മാസത്തിൽ മെസ്സി എറണാകുളത്ത് എന്താണ് കളിക്കും. ഒന്നോ രണ്ടോ ദിവസം കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓസ്ട്രേലിയയാണ് എതിരായിട്ട് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ടീം എന്നൊക്കെയാണ് വാർത്തകളിൽ കാണുന്നത്. ഇത് വാർത്ത വാർത്ത മാത്രമായിട്ട് അവസാനിക്കുന്നതിന് മുമ്പും ഒരുപാട് വാർത്തകൾ ഇതുപോലെ മെസ്സിയെ പറ്റി kerala ത്തിലേക്ക് വരുന്നതിനെ പറ്റിയൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരുന്നതാണ്. അതൊക്കെ പിന്നീട് പതുക്കെ പതുക്കെ സബ്സൈഡ് ചെയ്തു. അബ്ദുറഹ്മാനും ഒന്നും പറയാതായി. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ഇപ്പം വീണ്ടും ഇത് വാർത്ത വന്നിരിക്കുന്നത്. ഈ വാർത്ത വരുന്ന ഈ സമയത്ത് വളരെ രസകരമായൊരു സംഗതിയുണ്ട്. ഉള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനത്തിന് മെസ്സി ഒരു സമ്മാനം കൊടുത്തു. 10-ാം നമ്പർ ജേഴ്സി, അതായത് ലോകകപ്പിൽ കളിച്ച തൻ്റെ 10-ാം നമ്പർ ജേഴ്സി ഒപ്പിട്ട് അദ്ദേഹം കൊടുത്തു. ഇത് വളരെ എന്താണ് വളരെ വാർത്തകളിലൊക്കെ എത്തിയ ഒരു കാര്യമാണ്. malayalam മാധ്യമങ്ങൾ വലുതായിട്ടൊന്നും അതിനെ പ്രോത്സാഹിപ്പിച്ചില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഫുട്ബോളിന് കൂടുതൽ സ്വാധീനമുള്ള മറ്റൊരു സ്ഥലമായ ബംഗാളിൽ ഇതിന് വലിയ ലിവറേജ് അല്ലെങ്കിൽ ഇതിന് വലിയ സ്വാധീനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ബംഗാളിലുള്ള ചില സുഹൃത്തുക്കളോട് ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറയുന്നത്, ബംഗാളിൽ അതിന് ഒരു വേവ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവിടെ TMC, അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ എതിരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഈ ജേഴ്സി ഉപയോഗിക്കപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം ഇത് ഇവിടെ രാജീവ് ചന്ദ്രശേഖർക്കും ഉപയോഗിക്കാവുന്നതാണ് വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ അതിനും അപ്പുറം വേറൊരു സംഗതി, ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം, kerala ത്തിലെ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം MA ബേബിയും ബിനോയ് വിശ്വവും ഒക്കെ ഡി രാജയൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നം ഇതിൻ്റെ അകത്തുണ്ട്. കാരണം മെസ്സി നരേന്ദ്രമോദിക്ക് ജേഴ്സി കൊടുത്തു, ജേഴ്സി സമ്മാനമായിട്ട് കൊടുത്തു എന്നുള്ളത് മാത്രമല്ല, ഈ ഇദ്ദേഹം അർജന്റീനക്കാരനാണ്. ഒരു കുറച്ച് ദിവസം മുമ്പ് വരെ അർജന്റീന ഇടതുപക്ഷ ചിന്താഗതിയുള്ള ഒരു രാഷ്ട്രമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അർജന്റീനയിലെ പ്രസിഡന്റ് മാറി. പ്രസിഡന്റ് മാറി കഴിഞ്ഞപ്പം തീവ്ര വലതുപക്ഷക്കാരനായ ഒരു പ്രസിഡന്റാണ് ഇപ്പൊ അർജന്റീന ഭരിക്കുന്നത്. അത് മാത്രമല്ല അതിൻ്റെ അകത്തെ കുഴപ്പം, അവര് ഗാസയില് ഗാസ നിരപ്പാക്കുന്ന ഇസ്രയേലിന് പിന്തുണ കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഇടതുപക്ഷ മനസ്സുള്ള kerala ത്തിന് എങ്ങനെ മെസ്സിയെ സ്വാഗതം ചെയ്യാൻ പറ്റും? അതായത് തുറന്ന മനസ്സോടുകൂടി, അദ്ദേഹത്തിന്റെ കളി കാണാനുള്ള ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ നമ്മളുടെ രാഷ്ട്രീയം അനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെ മെസ്സിയെ സ്വാഗതം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വലിയ ചോദ്യം ഇതിൻ്റെ അകത്ത് നിലനിൽപ്പുണ്ട്. ഇനിയിപ്പോ സാധാരണ ആൾക്കാര് അതിനോട് പ്രതികരിച്ചില്ലെങ്കിൽ പോലും SFIക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ? അതാണ് ഒരു ചോദ്യം. അതായത് ഭരണഘടനയുടെ കീഴിലുള്ള ഒരു ഗവർണർ kerala ത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കരിങ്കൊടി കാണിക്കുകയും ചാടി വീഴുകയൊക്കെ ചെയ്തിരുന്ന SFI, അതായത് നമ്മൾ ആലോചിക്കണം, ഇന്ത്യൻ ഭരണഘടന നിയമിച്ചിട്ടുള്ള, ഇന്ത്യൻ ഭരണഘടന പ്രകാരം അധികാരമുള്ള ആളിനെ റോഡിൽ തടയുന്ന SFIക്ക് അന്താരാഷ്ട്ര കുറ്റവാളി എന്ന് എന്താണ് നാമകരണം ചെയ്യണം, ഇസ്രയേലിനെ നാമകരണം ചെയ്യണം എന്ന് വാദിക്കുന്ന ഇടതുപക്ഷത്തിന് ആ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന അർജന്റീനക്കാരനായ മെസ്സിയെ SFIക്ക് സ്വാഗതം ചെയ്യാൻ പറ്റുമോ? DYFIക്ക് കരിങ്കൊടി കാണിക്കാതിരിക്കാൻ പറ്റുമോ? അതിനൊക്കെ ഉപരിയായിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ MA baby സാറിൻ്റെ പ്രതികരണം എന്തായിരിക്കും? ചെറിയ ഫാഷിസത്തിനെതിരെ വളരെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന ഒരാളാണ് MA baby. അദ്ദേഹം അന്താരാഷ്ട്ര കാര്യങ്ങളിൽ അതിവിപുലമായിട്ട് ഇടപെടാറുണ്ട്. അപ്പൊ ഈ സന്ദർഭത്തിൽ ബേബി സഖാവ് എന്ത് പ്രസ്താവനയായിരിക്കും നടത്തുക? ഇതൊക്കെയാണ് നമ്മളുടെ മുമ്പിലുള്ള വിഷയം. കാരണം ഇവര് മെസ്സി കുഴപ്പമില്ല, മെസ്സി ഫുട്ബോൾ കളിക്കട്ടെ, പക്ഷേ അതിൻ്റെ അകത്തെ രാഷ്ട്രീയം നമ്മൾ കാണാതെ പോകരുത്. കാരണം ഓരോ നിമിഷവും രാഷ്ട്രീയ നിമിഷമാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ഇടതുപക്ഷത്തെ ആളുകൾ. അപ്പോൾ മെസ്സിയുടെ ഫുട്ബോളിലും രാഷ്ട്രീയം കാണാതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഫുട്ബോളിൽ ഒരു രാഷ്ട്രീയമുണ്ട്, അർജന്റീനയുടെ ഒരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു നേരത്തെ. ഇപ്പം അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു ആ രാഷ്ട്രീയമല്ല, ഇപ്പം വലതുപക്ഷ രാഷ്ട്രീയമാണ്, ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയമാണ് എന്നൊക്കെ പറഞ്ഞു. ഇനിയും ഇസ്രയേലിനെ എതിർക്കുന്ന ഒരുപാട് ആളുകൾ kerala ത്തിലുണ്ട്. അതായത് ഇസ്രയേലിനെ ഇപ്പം തന്നെ പൂട്ടണം, ഇസ്രയേല് എന്താണ് ഭക്ഷണത്തിന് പാത്രം നീട്ടുന്ന കുട്ടികൾക്ക് പോലും അത് നിഷേധിക്കുന്ന ഇസ്രയേൽ എന്നാണ് ഇന്ന് വാർത്തകളിലൊക്കെ കാണുന്നത്. അപ്പൊ അത്തരം ഒരു വിഷയം പോലും ഇങ്ങനെ കത്തിപ്പിടിച്ച് നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ മെസ്സിയുടെ, അർജന്റീനക്കാരനായ മെസ്സിയുടെ ഒരു സാന്നിധ്യത്തിനെ നമ്മൾ എങ്ങനെ ആണ് അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നത്? അതാണ് ഈ പറയുന്ന മെസ്സി വരവിലെ ഏറ്റവും കൗതുകകരമായ ഒരു സന്ദർഭം. അപ്പൊ അദ്ദേഹം വരട്ടെ, ഇതിൻ്റെ കളി വേറെ രാഷ്ട്രീയം വേറെ എന്നുള്ള ചിന്താഗതിയിൽ SFIക്കാർ DYFIക്ക് അടങ്ങി ബേബി സഖാവ് ഒരു പ്രസ്താവനയിൽ കാര്യങ്ങളൊക്കെ ഒതുക്കി നമുക്ക് മെസ്സിയുടെ കളി കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷ വെച്ചു മുന്നോട്ട് പോകാം.
യെസ്, അതാണ്. മെസ്സി വരുന്നത് കൊണ്ട് അല്ലെങ്കിൽ വരുന്നയാൾ മെസ്സി ആയതുകൊണ്ട് SFIയും MA ബേബിയും ഉൾപ്പെടെയുള്ളവർ, ഇടത് സംഘടനകൾ, ഇടത് പാർട്ടി ഉൾപ്പെടെ തങ്ങളുടെ നയം അവർ തൽക്കാലത്തേക്കൊന്ന് മാറ്റിയിരിക്കുകയാണ്. രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് നമുക്ക് തൽക്കാലം മെസ്സിയുടെ കളി കാണാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് അവരെത്തിയിരിക്കുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.